Kutty T V.
കുട്ടികളുടെ രാമായണം മൂന്നാം ഭാഗം. ഘോരരൂപിയായ ആ രാക്ഷസിയെ കണ്ടാൽ ആരും തന്നെ ഞെട്ടിപ്പോകും. അതാണ് താടക. പക്ഷേ ആ കുട്ടികൾക്ക് ഒരു ഭയവും തോന്നിയില്ല. അവൾ കടന്നാക്രമിക്കും വരെ രാമൻ കാത്തുനിന്നു. അതാണ് ധർമ്മം. വെറുതെ നിൽക്കുന്നവരെ കൊല്ലാൻ പാടില്ല. അവൾ ആക്രമിച്ചതോടെ രാമൻ ഞാൺ വലിച്ചുവിട്ടു. ആദ്യത്തെ അമ്പിൽ തന്നെ അത് അവളുടെ നെഞ്ചിൽ തുളച്ചു കയറി. ആ ഒരൊറ്റ അമ്പിൽ തന്നെ അവൾ നിലംപതിച്ചു. ഒരു പടുകൂറ്റൻ മല മറിഞ്ഞു കിടക്കും പോലെ താടക കിടക്കുകയാണ്. അപ്പോഴാണ് അടുത്ത അത്ഭുതം സംഭവിച്ചത്. ആ ശരീരത്തിൽ നിന്ന് അതിസുന്ദരിയായ ഒരു സ്ത്രീരൂപം ഉയർന്നു വന്നു. അതോടെ ഘോരമായ ആ രാക്ഷസരൂപം അപ്രത്യക്ഷമാവുകയും ചെയ്തു. ആ രൂപം വന്ന് രാമന്റെ കാൽക്കൽ വീണു വണങ്ങി. അതിനു കാരണമുണ്ട്. പണ്ടുകാലം അവൾ യക്ഷകുലത്തിലെ രാജകുമാരി ആയിരുന്നു. യക്ഷരാജാവായ സുകേതുവിന്റെ പുത്രി. സ്വന്തം അഴകിൽ മതിമറന്ന് ഉല്ലസിച്ചിരുന്ന അവളെ മഹാമുനിയായ അഗസ്ത്യൻ ശപിച്ചു. ശാപമോചനത്തിനായി കേണിരുന്ന അവർക്ക് മുനി ശാപമോക്ഷവും നൽകി. ഒരു കാലം രാമബാണമേറ്റ് മരിക്കുമെന്നും അതോടെ ശാപമോക്ഷം കിട്ടുമെന്നും മുനി അരുളി ചെയ്തു. ശ്രീരാമൻ അവളെ അനുഗ്രഹിച്ചു സ്വന്തം കുലത്തിലേക്ക് മടക്കി അയച്ചു. രാമന്റെ ശരവേഗവും ശരതന്ത്രവും കണ്ട് വിശ്വാമിത്രനും തൃപ്തിയായി. പക്ഷെ അതുകൊണ്ടായില്ല. താടകയേക്കാൾ ഭയങ്കരന്മാരായ അസുരന്മാരെയാണ് അവന് കൊന്നൊടുക്കാനുള്ളത്. മഹർഷി അതിനായി ഒരുപാട് ശരമന്ത്രങ്ങൾ ഇരുവർക്കും ഉപദേശിച്ചു കൊടുത്തു. ഒട്ടേറെ യാത്ര ചെയ്ത് അവർ മുനിയുടെ ആശ്രമത്തിലെത്തി. നാലാം നാൾ മഹർഷി അവരെയും കൂട്ടി ആശ്രമം വിട്ടു. വിദേഹരാജ്യത്ത് ഒരു അതിവിശിഷ്ടമായ വില്ല് ഇരിക്കുന്നുണ്ട്. ആ വില്ല് ഇതുവരെ ആർക്കും ഒന്ന് എനക്കാൻ പോലും പറ്റിയിട്ടില്ല. തലസ്ഥാനമായ മിഥിലയിൽ ജനകമഹാരാജാവിന്റെ രാജധാനിയിലാണത്. പേര് ത്രയംബകം. അതു നൽകിയത് മഹാശിവനാണ്. നിത്യപൂജ നൽകി ആദരിച്ചാണ് അതവിടെ അലങ്കരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അത് കാണണമെന്നില്ലേ? അതിനാണ് നമ്മൾ പോകുന്നത്. ഇരുവർക്കും സന്തോഷമായി. ഗംഗാനദിയുടെ കരയിലൂടെയാണ് അവരുടെ യാത്ര. പോകുന്ന വഴിക്ക് ഒരു ആശ്രമം കണ്ടു. ആകെ കാടുപിടിച്ചു കിടക്കുകയായിരുന്നു ആ ആശ്രമം. ശബ്ദമില്ല, ചലനമില്ല, മഹാശൂന്യത തളം കെട്ടിക്കിടക്കുന്നു.
അതിന്റെ കഥയും വിശ്വാമിത്രൻ അവർക്ക് പറഞ്ഞുകൊടുത്തു. മഹാമുനി ഗൗതമന്റെ ആശ്രമമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ പത്നിയുടെ ശാബല്യം മൂലം അദ്ദേഹം പത്നിയെ ശപിച്ചു. ജീവനുള്ള കല്ലായി പോകട്ടെ എന്നായിരുന്നു ശാപം. ശാപമോക്ഷത്തിനായി കരഞ്ഞു തളർന്ന അവളോട് മഹാമുനി പറഞ്ഞു, അവതാരപുരുഷനായ ശ്രീരാമൻ ഇതുവഴി വരും. അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടും. ശിലാപ്രതിമയായ അഹല്യയെ മഹാമുനി അവിടെ ഉപേക്ഷിച്ച് ഹിമാലയത്തിലേക്ക് പോയി. ഈ പുൽക്കാടുകളിൽ ശിലാരൂപത്തിൽ അഹല്യ ഉണ്ട്. സദാനേരം രാമനാമം ജപിച്ച് കാത്തിരിക്കുകയാണ്. ഇനി അവൾക്ക് ശാപമോക്ഷം കൊടുക്കാം. രാമൻ അഹല്യ വിഗ്രഹം കണ്ടുപിടിച്ചു. അവളുടെ ശിരസിൽ ശ്രീരാമൻ തന്റെ വലതുകാൽ വെച്ചു. അതോടെ അഹല്യയ്ക്ക് പഴയ രൂപം തിരിച്ചു കിട്ടി. അവൾ ശ്രീരാമന്റെ കാലു തൊട്ട് വന്ദിച്ച് ഹിമാലയത്തിലേക്ക് മഹാമുനിയോടടുത്തേക്ക് പോയി.